പതിനൊന്നാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം പ്രത്യാശയുടെ നങ്കൂരം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യെശയ്യാവ് നാൽപ്പത്തി ഒന്നിൻ്റെ പത്താമത്തെ തിരുവചനം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. കഷ്ടതകളുടെ മധ്യത്തിൽ ആയിരിക്കുന്നവർക്ക് ആശ്വാസത്തിന് വക നൽകുന്ന പുസ്തകമാണ് യെശയ്യാവിൻ്റേത്. അഴലിലായിരിക്കുന്ന ഇസ്രായേൽ ജനത്തിന് ദൈവത്തിൻ്റെ വളരെ വലിയ സംരക്ഷണം പ്രവാചകൻ അറിയിക്കുന്നു. തകർന്ന ജനത്തിന് ഇത് ഉറപ്പും പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നു. തകർന്നവനെ താങ്ങുന്നവനാണ് ദൈവം. പേര് ചൊല്ലി വിളിക്കുന്ന ദൈവസ്നേഹത്തെ ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് സാധിക്കുമോ? ഉത്തരം കിട്ടാത്ത ചില പ്രശ്നങ്ങളിൽ നിങ്ങളായിരിക്കുമ്പോൾ, ചിലരുടെ മുൻപിൽ കുറ്റക്കാരായി നിൽക്കേണ്ടി വരുമ്പോൾ ഓർക്കുക, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന ഉടയവൻ്റെ ശബ്ദം ഒന്ന് ചെവിയോർത്താൽ കേൾക്കാവുന്നതേയുള്ളൂ. നിന്റെ തകർച്ച കണ്ട് രസിക്കുന്നവനല്ല ദൈവം. നീ കരയുന്നത് കണ്ട് ചിരിക്കുന്നവനുമല്ല അവൻ എന്നറിയുക. അവൻ തൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് നിന്നെ താങ്ങും. ജീവിതവഞ്ചി ആടിയുലയുകയാണോ? നങ്കൂരം ദൈവത്തിൽ ബന്ധിപ്പിക്കുക. ഏത് കാറ്റിനെയും കോളിനെയും അത് ചെറുക്കും. വാതിലുകളെല്ലാം അടഞ്ഞ് ആശയറ്റ് പകച്ചു നിന്ന വേളകൾ, എല്ലാ സ്വപ്നങ്ങളും ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നുപോയ നിമിഷങ്ങൾ, കൂടെ നടന്നവർ പാതി വഴിയിൽ ഉപേക്ഷിച്ച സാഹചര്യങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് കഠിനമായ രോഗമുണ്ടായ അവസ്ഥകൾ, ദൈവനീതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ, എന്നെ സ്നേഹിക്കുവാൻ കരുതുവാൻ ആരുമില്ലെന്ന് പരിതപിച്ചപ്പോൾ, യോഗ്യതകൾ നോക്കാതെ കണ്ണുനീരിന് മുന്നിൽ ഒരു വ്യവസ്ഥയും വയ്ക്കാതെ നീ തനിച്ചല്ല, നിന്നോടൊപ്പം ഞാനുണ്ട് എന്ന് കാതുകളിൽ മന്ത്രിച്ച് ആശ്വാസത്തിൻ്റെ ആണിപ്പഴുതുള്ള കരം നീട്ടി എന്നെ താങ്ങിയത് ഞാൻ തിരിച്ചറിയുന്നു.
നിന്റെ അളവുകളില്ലാത്ത സ്നേഹം മാത്രം. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്ന് വേദപുസ്തകം നമ്മെ ധൈര്യപ്പെടുത്തുന്നു. കരുത്തനായ സിംഹം എപ്പോഴും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുന്നതിൽ ശ്രദ്ധാലുവാണ്. എവിടെ നിന്നായാലും ആരുടെ ജീവൻ അപഹരിച്ചിട്ടായാലും അവൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിഭവസമൃദ്ധമായ ഇര നൽകും. അതിനായി കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ശരണപ്പെടണം. അവനെ അന്വേഷിക്കുന്നവർക്ക് എന്നും സമൃദ്ധിയുടെ കഥയാണ് പറയുവാനുള്ളത്. കൊടുങ്കാറ്റിലല്ല പ്രവാചകൻ ദൈവത്തെ കണ്ടത്, തൊട്ടു പിന്നാലെയുണ്ടായ ഭൂകമ്പത്തിലുമല്ല, ആളിക്കത്തിയ അഗ്നിയിലുമല്ല. വളരെ പതിഞ്ഞ ഒരു ശബ്ദം, ദൈവസ്വരം അവൻ കേട്ടു. മറ്റെല്ലാ ശബ്ദങ്ങളെയും അടക്കുക, ഘോഷങ്ങളെയും കോലാഹലങ്ങളെയും നിർത്തുക, ബഹളങ്ങളിൽ നിന്ന് ഓടിപ്പോകുക. ദൈവശബ്ദം കേൾക്കും നിശ്ചയം. ദൈവത്തെ കേൾക്കാനുള്ള ചെവി തരേണം എന്നാവണം ഈ നോമ്പിലെ പ്രാർത്ഥനകൾ. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, തകർന്നവരെ താങ്ങുന്നവനായ അങ്ങയുടെ സ്നേഹത്തെ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ യോഗ്യതകൾ നോക്കാതെ അങ്ങെന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവശബ്ദം കേൾക്കേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പേര് ചൊല്ലി ശക്തീകരിക്കുന്നവനായ ദൈവമേ, ഞങ്ങളുടെ പ്രയാസത്തിൻ്റെ വേളകളിൽ അവിടുത്തെ കരം പിടിക്കാനുള്ള ബോധത്തെ ഞങ്ങളിൽ ഉണർത്തേണമേ. പ്രതിസന്ധിയിൽ അവിടുത്തെ അത്ഭുത സംരക്ഷണയിൽ ആയിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേ. ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ ആദിവാസികളുടെ ഇടയിൽ ഒരു സമ്പ്രദായമുണ്ട്. ജനിക്കുന്ന കുഞ്ഞിനെ ധീരനാക്കാൻ അടുത്തുള്ള ഘോരവനത്തിൽ പിതാവ് അവനെ കൊണ്ടിടും. രാത്രി മുഴുവൻ അപരിചിതമായ കാടിൻ്റെ വന്യതയിൽ അവൻ ഭയന്ന് വിറച്ചിരിക്കും. പ്രഭാതത്തിൻ്റെ വെള്ളി വെളിച്ചം അവൻ്റെ കണ്ണിൽ പതിക്കുമ്പോൾ അവൻ കാണുന്നത് രാത്രി മുഴുവൻ ഇമവിട്ടാതെ തൊട്ടടുത്തവനെ മാത്രം നോക്കിയിരിക്കുന്ന സ്വന്തം പിതാവിനെയാണ്.
കുഞ്ഞ് ഓടിച്ചെന്ന് പിതാവിൻ്റെ മാറിലേക്ക് വീഴും. പിതാവ് പറയും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.